Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പൊതിയല്ല, കുറച്ച് പൊതിച്ചോറുകളാണ്. നമ്മളിത് കെട്ടുന്നത് ആശുപത്രിയിലുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൊതി കെട്ടുന്നത് അമ്മയാണ്. ഞാൻ കറികൾ എന്തൊക്കെയുണ്ടെന്നൊക്കെ പറയാം. അപ്പം മീൻ മത്തി വറുത്തതുണ്ട്, ഇത് ചക്കക്കുരു, പിന്നെ
ചക്കക്കൂഞ്ഞും കൂടെ ഇറച്ചിക്കൂഞ്ഞും വെച്ചതാ.
പിന്നെ പയറ്
മെഴുക്കുവരട്ടി.
ആ സാധനം, പിന്നെ ചമ്മന്തി ഉണ്ട്. ഇത് അച്ചാറ്, പുളിയച്ചാറാണേ.
ചമ്മന്തി അമ്മ ഇഞ്ചിയൊക്കെ വെച്ച് അരച്ചെടുത്ത ചമ്മന്തി കേട്ടോ.
പിന്നെ നമ്മൾ വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് ചോറ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ കറികൾ ഇതിനകത്ത് വെച്ച് കൊടുക്കാം.
നമുക്ക് പയറ് മെഴുക്കുവരട്ടിയാണ് വെക്കുന്നത്. ഇത് നാടൻ പയറാണ്, നമുക്ക് നമ്മുടെ വിപണിയിൽ നിന്ന് കിട്ടിയതാണ്. അതെല്ലാം ഒന്ന് വെച്ച് കൊടുക്കാം.
അടുത്തതായിട്ട് നമുക്ക് മത്തി വറുത്തത് വെച്ച് കൊടുക്കാം. ഒരെണ്ണത്തിൽ നമ്മൾ മൂന്നെണ്ണം വെച്ചാണ് വെക്കുന്നത്.
ചെറിയ മത്തിയാ കേട്ടോ അത്. ഇപ്പോഴത്തെ മത്തി വലുതാവുന്നില്ലെന്ന് തോന്നുന്നു, കുഞ്ഞതാ എപ്പോഴും. ഇത് നമ്മുടെ ചക്കക്കൂഞ്ഞും കുരുവും കൂടെ ഞാൻ ഇറച്ചിക്കൂഞ്ഞ് രീതിയിൽ തോരൻ വെച്ചതാണ്. നമുക്കതുകൂടെ വെച്ച് കൊടുക്കാം. ഈ രീതിയിൽ വെക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, നല്ല ടേസ്റ്റാണ്.
അടുത്തത് നമുക്ക് ചമ്മന്തി വെച്ച് കൊടുക്കാം. ഇത് സ്പെഷ്യൽ ചമ്മന്തിയാണ്, കാരണം ഇഞ്ചിയും ഒക്കെ വെച്ചരച്ച ചമ്മന്തിയാണ്.
അടുത്ത നമുക്ക് അച്ചാറ്. പൊതിച്ചോറിൽ അച്ചാറിൻ്റെ ആ ഒരു മണം നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ പുളിയച്ചാറാണ് കേട്ടോ. അത് നമ്മൾ അരിഞ്ഞ് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി എടുത്തതിന് ശേഷമാണ് അച്ചാറിടുന്നത്. അങ്ങനെ അച്ചാറിട്ടാൽ അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇത് പൊതിഞ്ഞ് കെട്ടി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വീണ്ടും ഇലയിട്ട് വേണ്ട ചോറൊക്കെ വീണ്ടും ഇരിപ്പുണ്ട്, കറികളെല്ലാം നമുക്ക് വീണ്ടും ഇലയും ഞാൻ വാട്ടി വെച്ചിട്ടുണ്ട്. വീണ്ടും പൊതി കെട്ടണം.
അപ്പോൾ നമ്മുടെ പൊതിച്ചോറെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ എല്ലാം കെട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ബാക്കി കളക്ട് ചെയ്ത പൊതിച്ചോറൂടാണ്. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണ്. കാരണം ഒരു 10 പേരുടെയെങ്കിലും വയറ് നിറയാൻ കഴിയുമെങ്കിൽ അത് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും ഇതൊരു പ്രചോദനമാവട്ടെ എന്നും കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.